ഇന്ന് ഏപ്രിൽ 4 രാവിലെ മുതൽ തന്നെ പാർക്കിങ്ങിൻ്റെ സോണിലും ഫീസിലും ടൈമിലുമൊക്കെയുള്ള വ്യത്യാസം ദുബായിൽ പ്രകടമാണ്. ഒന്നാമത് മനസ്സിലാക്കാനുള്ളത്, നിലവിലെ ABCD മാത്രമല്ല, എ അതിനോടൊപ്പം തന്നെ AP കാണും, BP കാണും, CP കാണും, DP കാണും. എന്ന് വെച്ചാൽ ഈ P എന്ന് എഴുതിയിരിക്കുന്നത് പ്രീമിയമാണ്. ഈ മേഖലകളിൽ ചില ഇടങ്ങൾ പ്രീമിയമാണ് എന്നാണത് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് എയുടേത് മാത്രം സിയുടേത് മാത്രം അങ്ങനെയൊന്നും പഴയതുപോലെ കാണാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇക്കാര്യം സൂചിപ്പിക്കുന്നത്. ഇങ്ങനെ പ്രീമിയമുള്ള സോണുകളിൽ ഒരു മണിക്കൂറിന് പീക്ക് ടൈമിൽ 6 ദിർഹം കൊടുക്കണം എന്നുള്ളതാണ് ഇന്ന് രാവിലെ മുതൽ പ്രാബല്യത്തിൽ വന്നിരിക്കുന്ന ദുബായിലെ പാർക്കിംഗ് സംബന്ധിച്ചുള്ള നിയമം. രാവിലെ 8 മണി മുതൽ 10 മണി വരെ 2 മണിക്കൂർ പീക്ക് ടൈമാണ്. വൈകുന്നേരം 4 മണി മുതൽ 8 മണി വരെയുള്ള 4 മണിക്കൂർ പീക്ക് ടൈമാണ്. ഈ സമയങ്ങളിൽ പ്രീമിയം സോണുകളിൽ ഒരു മണിക്കൂറിന് 6 ദിർഹം വെച്ച് കൊടുക്കണം എന്നർത്ഥം. അപ്പോൾ രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 4 മണി വരെയുള്ള ടൈം ഓഫ് പീക്കാണ്. അതിന് നേരത്തെ എത്രയാണോ കൊടുത്തുകൊണ്ടിരുന്ന ആ നിരക്ക് തന്നെയാണ്, ഒരു മാറ്റവുമില്ല. അതുപോലെ രാത്രി 8 മുതൽ 10 വരെയുള്ള 2 മണിക്കൂറും ഓഫ് പീക്കാണ്. അതിന് മുമ്പുള്ള ആ നിയമം തന്നെയാണ് ബാധകം. അപ്പോൾ രാത്രി 10 മണി മുതൽ രാവിലെ 8 മണി വരെ നേരത്തെ പോലെ ഫീസൊന്നും കൊടുക്കേണ്ടതില്ല എന്ന് ചുരുക്കം. രാത്രി 10 മണി മുതൽ രാവിലെ 8 മണി വരെ ഫീസ് കൊടുക്കണമെന്ന് പറഞ്ഞല്ലോ, അത് തന്നെയാണ് ഞായറാഴ്ചകളിലെയും നിയമം. ഇതുപോലുള്ള അവധിയൊക്കെ വരുമ്പോഴും പബ്ലിക് ഹോളിഡേയ്സ് എന്ന് പറയുന്ന സമയത്തും ഇങ്ങനെ ഫീസൊന്നും കൊടുക്കേണ്ടതില്ല എന്നാണ്. എന്നാൽ നമ്മുടെ ഒരു ഈ മൾട്ടി സ്റ്റോറി പാർക്കിംഗ് ഉണ്ടല്ലോ, ആറിടങ്ങളിലായിട്ട് 3200-ലധികം പാർക്കിംഗ് ഉള്ളത്, അവിടെ ഒരു മണിക്കൂറിന് 5 ദിർഹം എന്ന് തുടരും. ഒരു ദിവസം മാക്സിമം 40 ദിർഹം കൊടുത്താൽ 24 മണിക്കൂറും വേണമെങ്കിൽ നമുക്കിടാം. പ്രീമിയം, സ്റ്റാൻഡേർഡ് എന്നിങ്ങനെ രണ്ട് നിലയിലാണല്ലോ. പ്രീമിയത്തിന് നേരത്തെ പറഞ്ഞു 6 ദിർഹം ഒരു മണിക്കൂർ പീക്ക് ടൈമിൽ. പീക്ക് ടൈമിൽ സ്റ്റാൻഡേർഡിന് ഒരു മണിക്കൂറിന് 4 ദിർഹമായിരിക്കും. അതുകൂടി മനസ്സിൽ വെച്ചേക്കണം. പിന്നെ ഈ വലിയ ഫെസ്റ്റിവൽ ഈവൻ്റൊക്കെ നടക്കുന്ന ജിറ്റെക്സ് പോലെ, ഗൾഫ് ഫുഡ് പോലെ ആ സമയത്ത് ട്രേഡ് സെൻറ്ററിൻ്റെ തൊട്ടടുത്ത് കൊണ്ടിടണമെങ്കിൽ ഒരു മണിക്കൂറിന് 25 ദിർഹം കൊടുക്കണം എന്ന കാര്യവും കൂടി ഒന്ന് ഓർമ്മയിൽ വെക്കണം. ചുരുക്കത്തിൽ പ്രീമിയം സോണിൽ പീക്ക് ടൈമിൽ ഒരു മണിക്കൂറിന് 6 ദിർഹം, സ്റ്റാൻഡേർഡ് സോണിൽ ഒരു മണിക്കൂറിന് പീക്ക് ടൈമിൽ 4 ദിർഹം. ഓഫ് പീക്ക് ടൈമിൽ നേരത്തെയുള്ള അതേ റേറ്റുകൾ തന്നെ.